സംസ്ഥാന ഗവൺമെന്റിന്റെ മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിലുള്ള തദ്ദേശ അദാലത്ത് സെപ്റ്റംബർ രണ്ടിന് കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി വി ദിവ്യ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി, ഡയറക്ടർ തുടങ്ങിയ ഉദ്യോഗസ്ഥർ അദാലത്തിൽ പങ്കെടുക്കും.
കണ്ണൂർ ജില്ലയിൽ സെപ്റ്റംബർ രണ്ടാം തീയതി നടക്കുന്ന തദ്ദേശ അദാലത്തുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ മൂന്നാം വാർഷികത്തിൻ്റെ ഭാഗമായി നാലാം നൂറ് ദിന പരിപാടിയാണ് സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് തദ്ദേശ വകുപ്പ് മന്ത്രി നേരിട്ടെത്തിക്കൊണ്ട് ഇന്ന് പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റികൾ, മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു ദിവസം മുഴുവൻ ആ ജില്ലയിലെ പരാതികൾ സീറോ ആയിരിക്കണം എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും, അതിനുശേഷം ഒരു പരാതിയും ഉണ്ടായിരിക്കരുത് എന്നുള്ളതാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് ജില്ലാതലത്തിലുള്ള തദ്ദേശ അദാലത്ത് സെപ്റ്റംബർ രണ്ടിന് രാവിലെയാണ് മുണ്ടയാട് സ്റ്റേഡിയത്തിൽ വെച്ച് ആരംഭിക്കുന്നത്. രാവിലെ ഒൻപത് മണിക്ക് തന്നെ അവിടെയുള്ള രജിസ്ട്രേഷൻ കൗണ്ടറുകളെല്ലാം തന്നെ പ്രവർത്തനം ആരംഭിക്കും. ഒൻപത് മുപ്പതിനാണ് ഉദ്ഘാടന ചടങ്ങ് നടത്തുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ബഹുമാനപ്പെട്ട രാമചന്ദ്രൻ കടന്നപ്പള്ളി സാർ അധ്യക്ഷനായിരിക്കും. ഉദ്ഘാടനം തദ്ദേശ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അദ്ദേഹം തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളോടും ഓൺലൈനായിട്ടാണ് നമ്മൾ ആദ്യം പരാതികൾ സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടത്. ഓൺലൈനായി പരാതികൾ സ്വീകരിച്ചു. ഏതാണ്ട് ആയിരത്തിലധികം പരാതികൾ നമ്മുടെ ജില്ലയിൽ ഇതിനകം വന്നിട്ടുണ്ട്. ആയിരത്തിലധികം പരാതികളെന്ന് മാത്രമല്ല, നമ്മളിപ്പം അന്ന് ഈ ഓൺലൈനായിട്ട് പരാതികൾ നൽകാൻ സാധിക്കാത്തവർക്ക് ഒരവസരം കൂടി നൽകണം. അതിനുവേണ്ടി അന്ന് രാവിലെ പ്രത്യേകമായിട്ട് പുതിയ രജിസ്ട്രേഷൻ, പുതിയ പരാതികൾ സ്വീകരിക്കാനുള്ള ഒരു കൗണ്ടർ കൂടി അവിടെ ആരംഭിക്കും. അപ്പം അതും ഏതൊക്കെ പരാതികൾ നൽകാം, പലർക്കും സംശയമുണ്ട്, നമുക്ക് എന്ത് പരാതിയും ഈ അദാലത്തിൽ പരിഗണിക്കുമോ എന്നൊരു സംശയം പലർക്കും ഉണ്ട്. അങ്ങനെ എല്ലാ പരാതിയല്ല, പ്രത്യേകമായിട്ട് പതിനൊന്ന് മേഖലയിലുള്ള പരാതികളാണ് ഇതിൽ പരിഹരിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരാതികൾ ഒന്ന് ഈ ബിൽഡിംഗ് പെർമിറ്റ് കംപ്ലീഷൻ ക്രമീകരണവുമായി ബന്ധപ്പെട്ട പരാതികളാണ്. അത് സ്ഥാപനങ്ങളുണ്ടാകും, സംരംഭകരായിട്ട് വരുന്നവരുടെ സ്ഥാപനങ്ങളുണ്ട്, പിന്നെ വീടുകളുണ്ട്, മറ്റ് സ്കൂളുകൾ ഉൾപ്പെടെയുള്ള മറ്റ് സ്ഥാപനങ്ങളെല്ലാം ഉണ്ടാകും. അപ്പം അതിൻ്റെ പ്രശ്നങ്ങൾ ക്രമവൽക്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതികൾ നൽകാം. പിന്നെ ലൈസൻസുമായി ബന്ധപ്പെട്ട പരാതികൾ, ഈ വ്യാപാര വ്യാ വാണിജ്യ വ്യവസായ സേവന ലൈസൻസുകളുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകാൻ സാധിക്കും. സിവിൽ രജിസ്ട്രേഷൻ, ജനനം മരണം ഉൾപ്പെടെയുള്ള വിവാഹ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകാൻ വേണ്ടി സാധിക്കും. പിന്നെ നികുതികളാണ്.
നികുതികളുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ, നിരവധി പരാതികൾ ഇതിനകം വന്നു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഗുണഭോക്തൃ പദ്ധതികളുമായി ബന്ധപ്പെട്ട പരാതികൾ, പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ട പരാതികൾ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, മാലിന്യ സംസ്കരണം, പൊതുസൗകര്യങ്ങൾ, പൊതുസുരക്ഷ, ആസ്തി മാനേജ്മെൻറ്റ്, മറ്റ് സ്ഥാപനങ്ങളുടെയും സംവിധാനങ്ങളുടെയും സൗകര്യങ്ങൾ, ഇതെല്ലാം വെച്ചിട്ടാണ് ഈ പരാതികളെല്ലാം സ്വീകരിക്കുന്നത്. ഇപ്പോൾ ചിലർക്ക് സംശയം, ഈ ലൈഫുമായി ഇപ്പോൾ വീട് കിട്ടാത്തവർ പലരും ഉണ്ട്. ഇപ്പോൾ വീടുമായി ബന്ധപ്പെട്ട് ഒരു പരാതി ഈ അദാലത്തിൽ നൽകിയാൽ അത് പരിഗണിക്കുമോ എന്നതാണ് കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത്. ഇപ്പോൾ ലൈഫുമായി ബന്ധപ്പെട്ട് വരുന്ന പരാതികൾ ഈ അദാലത്തിൽ സ്വീകരിക്കുന്നില്ല. അതോടൊപ്പം തന്നെ മറ്റ് സർവീസ് വിഷയങ്ങൾ ഈ അദാലത്തിൽ സ്വീകരിക്കുന്നില്ല. മറ്റ് അപേക്ഷകളൊന്നും, അങ്ങനെയുള്ള അപേക്ഷകളൊന്നും തന്നെ ഈ അദാലത്തിൻ്റെ ഭാഗമായിട്ട് സ്വീകരിക്കുന്നില്ല. ഏതായാലും നമ്മുടെ ജില്ലയ്ക്ക് ഇങ്ങനൊരു അവസരം ലഭിച്ചത്, ആ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്താനുള്ള നിർദ്ദേശം താഴെ ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കും ഞങ്ങൾ നൽകിയിട്ടുണ്ട്. കാരണം പലപ്പോഴും ഇത്തരം അദാലത്തുകൾ വരുമ്പോൾ പോലും ഈ അദാലത്തിലേക്ക് പരാതികൾ കൊടുക്കാനുള്ള അറിവ് പോലും പലർക്കും ഉണ്ടാവില്ല. അപ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടി തദ്ദേശ സ്ഥാപന അടിസ്ഥാനത്തിൽ തന്നെ ഒരു ഹെൽപ്പ് ഡെസ്ക് അവിടെ പ്രവർത്തിക്കണമെന്ന് ആരംഭിച്ചു. മൂന്ന് ദിവസം തദ്ദേശ സ്ഥാപനങ്ങളിൽ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഹെൽപ്പ് ഡെസ്ക് എല്ലായിടത്തും പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിലൂടെയാണ് ഇത്രയും അപേക്ഷകൾ ഓൺലൈനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഈ ഒരു തദ്ദേശ അദാലത്ത് വലിയ വിജയമാക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരുടെയും സഹായം ഉണ്ടാകണം. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് തദ്ദേശ അദാലത്തിൽ ഞങ്ങളും പോകുന്നത്. ഈ രണ്ടാം തീയതി രാവിലെ മുതൽ അദാലത്ത് എത്ര മണിക്കാണോ തീരുന്നത് അത് അവസാനിക്കുന്നത് വരെ മന്ത്രി നമുക്കൊപ്പം ഉണ്ടാവും എന്ന് അദ്ദേഹം അറിയിച്ചിട്ടുമുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ നമ്മുടെ J D joint director Serena അവർ.
പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്, നമ്മുടെ അദാലത്ത് തുടങ്ങുന്നത് രാവിലെ എട്ടരയ്ക്കാണ് രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എട്ട് എട്ടരയ്ക്ക് ഇരുപത്തേഴ് ഏഴാം തീയതി വരെ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യാൻ അപേക്ഷ കൊടുക്കാനുള്ള സൗകര്യം, രജിസ്ട്രേഷൻ, അതായത് പുതിയതായി വരുന്ന അപേക്ഷകൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് Grihalakshmi home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.